ഇത് കുറേ ഉണ്ടല്ലോ, അങ്ങോട്ടുണ്ട് കേട്ടോ, അങ്ങോട്ടും ഉണ്ട് സാറേ കുറേ.
ഞങ്ങൾ പോവുക.
ആ പറഞ്ഞു. ഇത് എത്ര എത്ര
ഇതിനകത്ത് പറയാൻ പറയാൻ പറ്റില്ല.
ആ ഇത് വന്നിട്ട് ഇതിന്റെ ഏതൊക്കെ എടുക്കാനും പറ്റുമെന്ന്.
ഞാൻ വ്യക്തിപരമായിട്ട് ഇങ്ങനെ കത്തയച്ചു.
ആഹാ.
ആ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇൻകം ടാക്സ് കമ്മീഷണർ ഒരു ദിവസം ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, വയനാട്ടിലായിരുന്നു.
ഓ. ആഹാ.
ആ സമയത്ത് എന്നെ ഫോൺ ചെയ്തു.
ആ.
ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, ഞങ്ങൾ സാറിൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്, സാറിനെ കാണുന്നത്.
ഉഹും. ഉം.
അപ്പോൾ ഞാൻ അവിടെ നിന്ന് പോന്നു.
ഓ.
ഞാൻ എത്തുമ്പോഴും അവരോട് ഇതൊരു പൊതു വഴിയായിരുന്നു.
ഓ.
ആ വഴി സ്ഥലം കൂടി വില്ലേജ് ഓഫീസറെയും താലൂക്ക് തഹസിൽദാരെയൊക്കെ സ്വാധീനിച്ച് അവരവരുടേതായിട്ട് മാറ്റി.
അവര് ആ. ഓ, നമുക്ക് അകത്തോട്ട് കയറി എടുക്കാം അഫ്സലെ.
ഡോക്യുമെൻറ്റ്സിൽ മുഴുവൻ മുഴുവൻ കറക്റ്റ്
ആ കുഴപ്പമില്ല, ഇത് മതി.
ആ,
കുഴപ്പമില്ല, അവിടെ ഇത് മതി, എടുത്തിട്ടുണ്ട്.
എട്ടടിയോളം വീതിയുള്ള വഴിയാണ്.
അല്ല, ഇവിടുത്തെ ഇവിടുന്ന് അകത്തോട്ട്
ആ വഴിയുമായിട്ട് യോജിക്കുന്ന അതവർ
യോജിക്കുന്നു.
എടുത്ത് ആ അകത്ത ഭാഗം കുറച്ചെടുക്കാൻ വേണേ ബാ.
സ്വന്തമാക്കി.
അല്ല, അപ്പോൾ കയറണ്ട, ഞാൻ അങ്ങോട്ട് എടുത്തിട്ടുണ്ട് അകത്തുനിന്ന്.
ഉണ്ടോ?
ഇതൊക്കെയാണ് നടക്കുന്നത് നമ്മുടെ രാജ്യത്ത്.
ഇത് തൊട്ടടുത്ത വീടായി, ഇവിടം വരെ ഉള്ളൂ. അത് ഇവിടെ കയറി അകത്തുനിന്ന് കുറച്ച് ഭാഗം ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും.
ഒരു പൊതുവഴിയാണ്.
കയറി ആന്ന് ഇപ്പോഴും നടക്കുന്നുണ്ടോ സാറേ? ആൾക്കാർ ആൾക്കാർ നടക്കുന്നുണ്ട് ഇതിൽ.
ആ ആ അങ്ങേറ്റം വരെ അപ്പുറത്തൊരു വഴിയുമായിട്ട് യോജിക്കുന്ന
ഓ, അത് ശരി.
ആ അപ്പുറത്ത്. ഓ
ഇപ്പം ഈ പിന്നെ ഇങ്ങനെ കിടക്കുമ്പം സാമൂഹ്യ
അവരത് മാനിപ്പുലേറ്റ് ചെയ്ത് അവരെ സ്വന്തമാക്കി.
ഈ സാമൂഹ്യ വിരുദ്ധ ശല്യം ഒന്നും ഇല്ലേ സാറേ?
ഇതൊക്കെ പിന്നീട് അറിയുന്നേ,
എന്തോ?
ആ
പിന്നീടാണ് ഞാൻ അറിയുന്നത്.
ആഹാ. അല്ല, ഇവിടെ ഇങ്ങനെ അടച്ചിട്ടേക്കുന്നുണ്ടോ? അല്ല, സാമൂഹ്യ വിരുദ്ധ ശല്യം ഒന്നും ഇല്ലയെന്ന്
ഇവിടെ ഈ വെള്ളം കുടിക്കാർക്ക് ഉണ്ടായിരുന്നു, ഇതിന് ശേഷം ഇല്ല.
ഉണ്ടായിരുന്നില്ലേ?
പിന്നെ ഈ വേസ്റ്റ് ഒന്ന് ഡംപ് ചെയ്തു.
ആ ഹാ ഹാ.
ഇത്രയും വീതി ഉണ്ടായിരുന്നു റോഡിന്.
ഓ, അത് ശരി.
അവരത്രയും സ്ഥലം കൂടി റോഡിന് വേണ്ടി വിട്ടുകൊടുത്ത് വീതി ഉണ്ടെന്ന് വരുത്താൻ വേണ്ടി അങ്ങനെ തുടങ്ങിയത്.
ആ ആ. വിട്ടുകൊടുത്ത്. ആ ആ ഹാ ഹാ. മുളയൊക്കെ തന്നെ കിളിക്കണം, അത് അവർ വെച്ചതായിരുന്നു.
അല്ല, അതൊക്കെ അവർ വെച്ച് പിടിപ്പിച്ചതാണ് ബ്യൂട്ടിഫിക്കേഷന് വേണ്ടിയിട്ട്.
ഓ,
ആസ്പത്രിയുടെ പരിസരം വലിയ സുരക്ഷിത
ആ, വൃത്തിയായി. അപ്പൊ അതിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്തോ?
ഇപ്പോൾ അത് പറയാം.
ഇനി എപ്പോഴും വരാൻ സാധ്യതയുണ്ടോ?
ഇവരെന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹോസ്പിറ്റൽ നടത്തുന്നു പറഞ്ഞിട്ട് വലിയ പരസ്യം കൊടുത്തു. അപ്പോൾ ദുബായിൽ നിന്നും കൂടി കേട്ടോ,
കുഴപ്പമില്ല, ഞാൻ കേൾക്കുന്നുണ്ട്.
എന്നാ കേൾക്കുന്നുണ്ട്.
ആ ദുബായിൽ നിന്നും ദുബായ് ബേസ് ചെയ്തിട്ടാണ് ഇയാൾ പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ ഒരു ഉടമ.
ഇനി ഇങ്ങോട്ട് തിരിഞ്ഞു വന്നോളൂ, ഇനി ഇങ്ങോട്ട് തിരിഞ്ഞു വന്നോളൂ, തിരിഞ്ഞു വന്നു.
മുതലാളി ഏ സ്ഥലത്തിരിഞ്ഞ് നടക്കാം. ഇവിടം വരെ അല്ലേ ഉള്ളൂ?
അല്ല, ആ
ഇതിൻ്റെ അപ്പുറത്തെ സ്ഥലമുണ്ടല്ലോ? ഇല്ലല്ലോ.
ഇവിടെ വരെ ഇത് ഞാൻ താമസിക്കുന്ന വീടാണ്, ജഡ്ജിൻ്റെ വീടാണ്.
ആ. ഓഹോ. ആഹാ.
ഇവിടെ വാടകയ്ക്ക് ഞാൻ താമസിച്ചിരുന്നത് അഞ്ച് വർഷം.
ഓ, നേരെ. ആ ആ.
അതുകൊണ്ടാണ് ഇവിടെ തന്നെ സെറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്.
ആ, മനസ്സിലായി.
അപ്പോൾ ദുബായ് ബേസ് ചെയ്തിട്ടുള്ളൊരു ടീമാണ് ഇതിൻ്റെ കാർമ്മികത്വം.
ആ, മുതലാളി. ഉം.
അപ്പോൾ അവർ പരസ്യം ചെയ്തു, ഇങ്ങനെ ഞങ്ങളൊരു വലിയ ഹോസ്പിറ്റൽ തുടങ്ങാൻ പോകുന്നു, ഷെയർ ഹോൾഡ് ഷെയർ ഇൻവൈറ്റ് ചെയ്തു.
ആ ആ. ഉം.
മൂവായിരത്തിൽ ശിഷ്ടം ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ഷെയർ മലയാളികൾ, കാസർഗോഡ് മുതൽ
മലയാളികൾ മലയാളികൾ. ഉം. ഉം.
തൃശ്ശൂർ അറ്റം വരെ, എറണാകുളം ജില്ലയുടെ ഭാഗം വരെ ആ മൂവായിരം പേര് സ്ത്രീകളുടെ പേരിലാണ് കൊടുത്തത്.
ഉം ഉം. ഉം ഉം. യോ.
ഭർത്താക്കന്മാരവിടെ സ്ത്രീകൾ.
ഉം.
അപ്പോൾ ഇവരെന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഷെയർ ഹോൾഡേഴ്സ് മുഴുവൻ ഇയാളെ വിളിച്ചു വരുത്തി വിളിച്ചു വരുത്തി ഇവിടെ ഒരു വലിയ പന്തലിട്ട്, എ സി പന്തലിട്ട്
ഉം ഉം. ആഹാ. ആഹാ.
അവർക്ക് ഭക്ഷണം, പിന്നെ ഈ കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടി ഒരു യോഗം, വലിയ വി ഐ പികളെ വിളിച്ചു, എന്നെ വിളിച്ചു.
ഉം ഉം. ഉം ഉം. ആഹാ. ഓ.
ഞാൻ ഇവിടെ തൊട്ടടുത്താണല്ലോ.
ആ.
അപ്പോൾ ഞാൻ ജനങ്ങളുമായിട്ട് സംഘ ഒരു പ്രതിഷേധ സംഘടന പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം.
അത് മനസ്സിലാക്കിയിട്ട് അവരെ എന്നെ വിളിച്ചു. ഞാൻ പോയി കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് അവരൊരു കപ്പ് ചായ പോലും കുടിക്കാതെ പുറത്താക്കി.
ഉം. ഉം ഉം.
മറ്റൊരു സ്ത്രീകളൊക്കെ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു, വലിയൊരു പാക്കറ്റ് കൊണ്ടുപോവുകയും ചെയ്തു.
ഉം. ഉം ഉം.
അത് കഴിഞ്ഞ് ഈ ഞാൻ അരുൺ ജെയ്റ്റ്ലിയായിട്ട് ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ ചെയ്ത് ഇൻകം ടാക്സുകാർ വന്ന് മുഴുവൻ ഡോക്യുമെൻസും
ഉം. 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 നിന്ന് പറയാം സാറേ, ആ.
ഉം, ഉം.
ഡോക്യുമെൻസ് മുഴുവൻ പിടിച്ചെടുത്ത് അവർ ഓഫീസ് റെയ്ഡ് ചെയ്ത് സീൽ ചെയ്തു.
ആ. ആ. ഓ.
അതോടുകൂടി ഈ ഷെയർ ഹോൾഡേഴ്സ് മുഴുവൻ പൈസ തിരിച്ചു വയ്ക്കും.
ആ. ഓ.
അവർ ലക്ഷങ്ങൾ മുടക്കിയതാണല്ലോ അവർ ഭർത്താക്കന്മാരുടെ.
ഉം. ഉം.
അതോടുകൂടി ലിക്വിഡേഷൻ
ഓ.
കോടതികളിൽ കേസായി, പല കോടതികളിൽ കേസായി.
കേസായി. ഉം ഉം.
ഇപ്പോൾ അതിൽ സ്റ്റാൻഡ്.
അത് ശരി. അപ്പോൾ ഈ കൊടുത്ത ഷെയർ എടുത്ത ആൾക്കാർക്ക് പൈസ ആ, കുറേ പേർക്ക് ഇനിയും കിട്ടാം.
അവർക്ക് കുറേയൊക്കെ പണം കിട്ടി, കുറേയൊക്കെ കേസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ഓ.
ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ.
ആ, അപ്പോൾ ഈ അപ്പോളോ കമ്പനി ഇപ്പോഴും ഉണ്ടോ?
കമ്പനിയുടെ പേരൊക്കെ ഉണ്ട്, അവർ കൈമാറിയിട്ടുണ്ടോ?
അല്ല, ഹോസ്പിറ്റൽ ഭയങ്കര ഫേമസ് ആണ്, ഭയങ്കര seven star seven star nine star ഒക്കെയാണ് അവരുടെ ഹോസ്പിറ്റൽ റേറ്റിംഗ്.
അതെ, അവർ കൈമാറിയിട്ടുണ്ടോ? അതെ, അങ്ങനെ കിടക്കുന്നു.
ഉം.
അത് എടുത്തല്ലേ
ആ, അടുത്ത്.
സാറൊന്ന് ഏകദേശം രൂപ പറയാം. ഒത്തിരി ദൂരമാണോ?
ഇല്ല, ഈ കാണുന്ന തന്നെ ആ പോവാതിരിക്കുന്നല്ലോ.
ആ, ഇവിടെ ആണോ? എന്നാ നമുക്ക് നോക്കിയിട്ട് വരാം.
ഈ ഇറങ്ങുന്ന.
ഏ.
ഉം. ഇത് പിന്നെ.